ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളെ വടക്കൻ ജില്ലയിലേക്കുള്ള പോളിംഗ് തുടങ്ങാം കേട്ടോ. അപ്പോൾ ചില സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. എങ്ങനെയാണ് ഈ നമ്മൾ വോട്ടിംഗ് മെഷീനൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണത്, അതെങ്ങനെയാണ് വോട്ട് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംശയങ്ങൾ ആൾക്കാർ ചോദിച്ചിരുന്നു. രാവിലെ ആറ് മണിക്ക് തന്നെ പോളിംഗ് തുടങ്ങി. മെഷീനൊക്കെ ചെക്ക് ചെയ്തു, വോട്ടൊക്കെ പോളിംഗ് ഉണ്ടോയെന്ന് കൃത്യമായി നോക്കി. അതിനുശേഷം നമ്മൾ ഈ വോട്ടിംഗ് മെഷീൻ വെച്ച സ്ഥലത്തേക്ക് പോയി കേട്ടോ. ആദ്യം നമ്മൾ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള വരുന്നത്. ആദ്യം അവിടെ പ്രിസൈഡിങ് ഓഫീസറുടെ അവിടെ നിന്ന് സിഗ്നൽ വന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഗ്രാമപഞ്ചായത്ത്, രണ്ടാമത് ബ്ലോക്ക് പഞ്ചായത്ത്, മൂന്നാമത് ജില്ലാ പഞ്ചായത്ത്. അങ്ങനെ മൂന്ന് മൂന്ന് ഒറ്റ ഇതിൽ തന്നെ മൂന്നെണ്ണമാണ് വെച്ചിട്ടുള്ളത്. അതിന് എല്ലാത്തിലും നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ, പോൾ ചെയ്യുമ്പോൾ അതിന് ബി പി സൗണ്ട് വരും. ലാസ്റ്റ് മൂന്നാമത്തെ നമ്മളെ ജില്ലാ പഞ്ചായത്തിലേക്ക് പോൾ ചെയ്യുമ്പോഴാണ് വലിയൊരു സൗണ്ടോട് കൂടിയിട്ട് അത് എൻഡാവും. അങ്ങനെയാണ് അത് വെച്ചിട്ടുള്ളത്. സാധാരണ പലരും ചോദിക്കുന്നുണ്ട് മൂന്നും മൂന്ന് ഭാഗത്താണെന്ന്. അങ്ങനെയൊന്നല്ല, ഒറ്റ കൗണ്ടറിൽ തന്നെയാണുള്ളത്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യുക.